ചിത്രകാരനും ഡിസൈനറും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന സുശാന്ത് കെ സരിഗയ്ക്ക് പ്രണാമമർപ്പിച്ച് വടകരയിലെ സാംസ്കാരിക കൂട്ടായ്മ.
സുഹൃത്ത് സംഘത്തിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക ചത്വരത്തിൽ നടന്ന അനുസ്മരണ പരിപാടിക്ക് രാഷ്ട്രീയ, കലാ, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കാളികളായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. അനിൽ ചേലേമ്പ്ര അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ.പി. കുഞ്ഞമ്മദ്കുട്ടി എംഎൽഎ, നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ശശി, ജില്ലാ പഞ്ചായത്ത് അംഗം K K. Dineshan, panchayat president L V. Ramakrishnan, K P. Pratheesh, Babith Malol, P. Suresh Babu, V K. Santhosh, K K. Suresh, P M. Leena, P K. Krishnadas, Anil Ayancheri, Gopi Narayanan തുടങ്ങിയവർ സംസാരിച്ചു. എൻ.കെ. അഖിലേഷ് സ്വാഗതവും പി.വി. രജീഷ് നന്ദിയും പറഞ്ഞു.
കലാകാരൻ കൂടിയായിരുന്നു എന്നുള്ളതാണ് ഒരുപക്ഷെ ഈ യോഗത്തിൽ പങ്കെടുക്കാൻ എന്നെ പ്രേരിപ്പിച്ച ഘടകം. കാരണം ഒരു കലാകാരനെ നമുക്ക് ഇത്ര യൗവനതീക്ഷ്ണമായ ഒരു സന്ദർഭത്തിൽ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് നാം ജീവിക്കുന്ന കാലത്തിൻ്റെ, അത് ഏതെങ്കിലും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും പ്രസ്ഥാനത്തിൻ്റെയും മാത്രമല്ല, ഒരു കാലത്തിൻ്റെ നഷ്ടമാണെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. കാരണം കലാപ്രവർത്തനത്തിൻ്റെ വഴികൾ മാത്രമേ ഒരുപക്ഷെ ഇനിയുള്ള കാലത്ത് നമ്മുടേതുപോലുള്ളൊരു സമൂഹത്തിന് മുന്നേറാൻ കരഗതമായിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കല എന്ന് പറയുന്നതൊരു മഹത്തായ പ്രതിഭാസമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ സൂചിപ്പിച്ചു, സുശാന്ത് ഒരു നാടകപ്രവർത്തകനായിരുന്നു, അഭിനേതാവായിരുന്നു, ചിത്രകാരനായിരുന്നു, അദ്ദേഹം ഒരു ഡിസൈനറായിരുന്നു എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ അടിമുടി അദ്ദേഹത്തെ ഞാൻ അറിയുന്നത് ഒരു കലാകാരൻ എന്ന നിലയ്ക്കാണ്. കലാപ്രവർത്തനം വളരെയധികം തിരസ്കരിക്കപ്പെട്ട ഒരു നാടാണ് മലയാളികളുടെ നാട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഏറ്റവും ദരിദ്രരായി ജീവിക്കുന്ന ഒരു വിഭാഗം കലാകാരന്മാരാണ്.
അവർ സമൂഹത്തിനു വേണ്ടി ചെയ്തതെന്താണ് എന്ന് നമുക്ക് പലപ്പോഴും അറിഞ്ഞുകൂടാ. നാടകം എന്ന് പറയുന്നത് എത്രമേൽ പ്രധാനമാണ് ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം എന്ന് പലപ്പോഴും നമ്മൾ ആലോചിക്കാറില്ല. ഒരുപക്ഷെ ഏറ്റവും അധികം തിരസ്കരിക്കപ്പെടുന്ന ഒരു കലാരൂപമാണ് ചിത്രരചന എന്ന് പറയുന്നത്. ചിത്രത്തെക്കുറിച്ചുള്ള ഒരു സാക്ഷരതയും നമ്മുടെ മലയാളി ജീവിതത്തിനുണ്ട് എന്ന് എനിക്ക് തോന്നാറില്ല.